മാനസിക വെല്ലുവിളികൾ നേരിടുന്ന യുവതിയെ പീഡിപ്പിച്ചവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതി പുൽപ്പറ്റ കാവുങ്ങപ്പാറ സ്വദേശിനിയായ യുവതിയെ ശാരീരികമായി പീഡിപ്പിച്ചവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് കുടുംബം മലപ്പുറത്ത് ആരോപിച്ചു അതുപോലെ ഈ ഒരു സംഭവം ഞങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് നല്ല മനസ്സിൻ്റെ ഉടമകളെ ഒപ്പം കൂടെ നിന്നുകാണ്ട് ഇപ്പോഴും അവര് എല്ലാ കാര്യത്തിലും ഞങ്ങൾ എല്ലാ സപ്പോർട്ടായിട്ടുണ്ട് ഞങ്ങളുടെ ഫാമിലിപ്പെട്ട ആൾക്കാർ വളരെ ലാജ്യമായ രീതിയിലാണ് ഞങ്ങളെ സംസാരിച്ചതും ഞങ്ങൾ വീട്ടിൽ കയറി ഒന്ന് ആക്രമിക്കാനും പല സംഭവങ്ങളോട് ഉണ്ടാക്കി ഇത് നമ്മളെ ഈ അന്വേഷണം പറഞ്ഞിട്ടില്ല അപ്പൊ അവർ പറഞ്ഞതാണ് നിങ്ങളുടെ വീട് കുറ്റിയിട്ടിട്ട് അവിടെ പ്രൊട്ടക്ഷൻ വേണം ഞാൻ ചോദിച്ചതാണ് ും അയൽവാസികളും ബന്ധുക്കളും അടങ്ങുന്ന ചിലർ ശാരീരികമായി ഉപദ്രവിക്കുകയും യുവതിയുടെ പതിനഞ്ചു പവൻ സ്വർണ്ണാപരണങ്ങൾ അപഹരിക്കുകയും ചെയ്ത കേസിലാണ് പോലീസ് അനാസ്ഥ കാട്ടുന്നത് സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് മജിസ്ട്രേറ്റിന് മുന്നിലും യുവതി തന്നെ പീഡിപ്പിച്ചവരെ കുറിച്ച് മൊഴി നൽകിയിട്ടുണ്ട് എന്നാൽ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല അറുപത് ശതമാനം മാനസിക വൈകല്യമുള്ള യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടി പ്രതിഷേധാർഹമാണ് ഇരയാക്കപ്പെട്ട യുവതിയുടെ മൊഴിയിൽ അവ്യക്തത ഉണ്ടെന്നും കൂടുതൽ അന്വേഷണം നടത്തണമെന്നുള്ള പോലീസ് ഭാഷ്യം പ്രതികളെ സഹായിക്കുന്നതിനും കേസ് നീട്ടിക്കൊണ്ടു പോകുന്നതിനും വേണ്ടിയാണെന്നും ബന്ധുക്കൾ ആരോപിച്ചു പ്രതികളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് തെളിവെടുക്കുകയാണ് വേണ്ടത് പോലീസ് ഇനിയും പ്രതികൾക്ക് സഹായകമായ രീതിയിൽ കേസ് നീട്ടിക്കൊണ്ടു പോവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരയാക്കപ്പെട്ട യുവതിയുടെ കുടുംബങ്ങളുമായി ചേർന്ന് ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് എസ് ഡി പി ഐ ഭാരവാഹികളായ വി പി നൌഷാദ് വി യൂസഫ് സൈനുൽ ആബിദീൻ വാളപ്ര യുവതിയുടെ ബന്ധുക്കളായ ഷെരീഫ സജിദ മുഹമ്മദ് അബ്ദുൽ നജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത് സമ ഹൈപ്പർ മാർക്കറ്റ് തിരൂർ റോഡ് മൈലപ്പുറം മലപ്പുറം